വളരെ കാലം ഞങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നു. വീട് കിട്ടിയത് നല്ല സന്തോഷമുണ്ട്.
mathew kuzhalnadan ഞങ്ങളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പേരല്ലേ നമുക്ക് ഇടേണ്ടത് എന്ന് ചോദിച്ചു. rahulgandhi വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം.
കേരളത്തിലൊരു ഭാരത് ജോഡോ വില്ല എവിടെയാണെന്നല്ലേ? മൂവാറ്റുപുഴ പെരുമറ്റത്ത്. ഇനി ഇതിൻ്റെ കഥ എന്താണെന്നല്ലേ? സന്തോഷത്തിൻ്റെ കഥയാണ്.
വീട് കിട്ടിയത് നല്ല സന്തോഷമുണ്ട്. വളരെ കാലം ഞങ്ങൾ വാടകയ്ക്ക് എടുക്കുന്നു. ഞായറാഴ്ചയാണ് ഞങ്ങൾക്ക് താക്കോൽ നൽകിയത്.
2018-19 കാലഘട്ടത്തിലാണ് മുൻ മെമ്പറും രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റുമായ ശ്രീ മുഹമ്മദ് താഴത്തുക്കുടി ഈ സ്ഥലം വാങ്ങുകയും 7 പാവപ്പെട്ടവർക്ക് വേണ്ടി ഈ സ്ഥലം തുച്ഛമായ പൈസ വാങ്ങിച്ച് ഒരു വിഹിതം വാങ്ങിച്ച് അവരുടെ കയ്യിൽ നിന്ന് ഒരു വിഹിതം പൈസ വാങ്ങിച്ചുകൊണ്ട് ഈ സ്ഥലം അവർക്ക് ആധാരം ചെയ്ത് കൊടുക്കുകയും ഇത് ഓരോ വർഷം ഓരോ വീടെന്ന പദ്ധതിയോടുകൂടി അദ്ദേഹത്തിൻ്റെ ചാരിറ്റി പ്രവർത്തനത്തിലൂടെ പണി പൂർത്തീകരിച്ച് കൊടുക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
ഈ കാലഘട്ടത്തിനനുസൃതമായൊരു പേര് ഇതിന് നാമകരണം ചെയ്യണമെന്ന് കരുതിക്കൊണ്ടാണ് ഇതിന് ഭാരത് ജോഡോ വില്ല എന്നുള്ള പേര് നിർദ്ദേശിക്കാനുള്ള കാരണം. ഇത് TA Muhammad, Thazhathakudi Muhammad എന്ന് പറയുന്ന ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ മുൻ മെമ്പറും രാജീവ് ഗാന്ധി ചാരിറ്റബിൾ ഫൗണ്ടേഷൻ്റെ പ്രസിഡന്റുമായ ശ്രീ മുഹമ്മദ് താഴത്തക്കുടിയുടെ നഗർ എന്ന പേരിലാണ് ഇതിട്ടിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഭാരത് ജോഡോ വില്ല എന്ന് നമ്മൾ നാമകരണം ചെയ്യാൻ ഈ കാലഘട്ടം ഇന്ത്യയുടെ ഭരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കുമ്പോൾ വിഭാഗീയതയും ആളുകളെ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയവും അത് മാറ്റി നിർത്തുന്ന ഒരു വലിയൊരു ഉദ്യമമാണ് rahulgandhiയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടന്നത്. അതുകൊണ്ടാണ് ഈ വില്ലയ്ക്ക് ഞങ്ങൾ ഭാരത് ജോഡോ വില്ല എന്നുള്ള പേര് നൽകാനുള്ള കാരണം. അത് നമ്മുടെ മൂവാറ്റുപുഴ MLA mathew kuzhalnadan ഞങ്ങളോട് ചോദിച്ചു, ഇങ്ങനെ ഒരു പേരല്ലേ നമുക്ക് ഇടേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ സ്വാഭാവികമായും അതിനെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും അംഗീകരിച്ചുകൊണ്ട് ആണ് ഞങ്ങൾ ഈ നാമകരണത്തെ മുന്നോട്ട് കൊണ്ടുപോയത്. rahulgandhi വന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അദ്ദേഹം വലിയൊരു ഉദ്യമം ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ അതിന് ശ്രമിക്കാതിരുന്നത്.
ഈ 8-9 വാർഡിൽ താമസിക്കുന്ന ആളുകൾ ഏകദേശം 25-30 കൊല്ലത്തോളം വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളായിരുന്നു. നമ്മൾ ഈ ഉപഭോക്താക്കളെ കണ്ടുപിടിക്കുന്ന സമയത്ത് 15ഓളം ആളുകൾ എത്തുകയും അതിൽ സ്ഥലത്തിന് തുച്ഛമായ എമൗണ്ട് നൽകാവുന്ന ആളുകളെ തിരഞ്ഞെടുത്താണ് നമ്മൾ തികച്ചും അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ ഈ 7 ഭവനങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്.
ഞങ്ങൾക്കൊരു നയാ പൈസ പോലും ഞങ്ങൾക്കില്ലാത്ത സമയത്താണ് ഞങ്ങൾ ഈ പദ്ധതി ഏറ്റെടുത്തത്. ആ പദ്ധതി ഞങ്ങൾ ലൈഫ് മിഷനിലോട്ട് അവരുടെ എല്ലാം അപേക്ഷ കൊടുക്കുകയും ലൈഫ് മിഷനിൽ നിന്നും നമുക്ക് സാമ്പത്തിക സഹായം ഈ ഉപഭോക്താക്കൾക്ക് കിട്ടുകയും ആ ഉപഭോക്താക്കൾ അത് നമ്മളെ ഏൽപ്പിക്കുകയും ഞങ്ങൾ ബാലൻസ് ഞങ്ങൾ പൊതുജനങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ച് അതിമനോഹരമായി നമ്മൾ 760 സ്ക്വയർ ഫീറ്റുള്ള കെട്ടിടമാണ് നിർമ്മിച്ചു കൊടുത്തേക്കുന്നത്. ഈ പദ്ധതിയുമായിട്ട് ഞങ്ങൾ ഉദ്ഘാടനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് അവർക്ക് സർക്കാരിന്, LDF സർക്കാരിന് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് LDFൻ്റെ പ്രവർത്തകർ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ലൈഫ് മിഷനിൽ നിന്നും 7 ലക്ഷം രൂപ അല്ല 4 ലക്ഷം രൂപയുടെ ഈ ഓരോ ഉപഭോക്താക്കൾക്കും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ വെള്ളവും കരണ്ട് മറ്റെല്ലാ ഇത് ഒരു ബിൽഡിങ്ങിന് ആവശ്യമായ എല്ലാ കാര്യങ്ങളും തീർത്ത് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പിന്മാറിയത്.